K M C C Jeddah Mecca Manjeshwaram മണ്ഡലം കമ്മിറ്റി മീഞ്ച പഞ്ചായത്തിനുള്ള മെഡിക്കൽ ഓക്സിജൻ ഉപകരണം കൈമാറി. മുസ്ലിം ലീഗ് മഞ്ചേശ്വരം നിയോജക മണ്ഡലം പ്രസിഡന്റ് അസീസ് മെരിക്കെ ഉദ്ഘാടനം ചെയ്തു. A K M Ashraf M L A ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, Kasaragod.
K M C C Jeddah Mecca Manjeshwaram മണ്ഡലം കമ്മിറ്റി മീഞ്ച പഞ്ചായത്തിനുള്ള മെഡിക്കൽ ഓക്സിജൻ ഉപകരണം കൈമാറി. ചടങ്ങ് മുസ്ലിം ലീഗ് മഞ്ചേശ്വരം നിയോജക മണ്ഡലം പ്രസിഡന്റ് അസീസ് മരിക്കെ ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രമല്ല, കെ എം സി സിയുടെ സംഘാടകത്വവും ഇതര സംഘടനകൾക്ക് മാതൃകയാണെന്ന് ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ച A K M Ashraf M L A അഭിപ്രായപ്പെട്ടു. മുതിർന്ന കെ എം സി സി നേതാവ് ഇബ്രാഹിം ഇബു അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് മഞ്ചേശ്വരം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എ കെ ആരിഫ് സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് മണ്ഡലം treasurer U K Saifulla Thangal, Abdulla Maderi, Muhammad Hanif P K, Rahman golden, Ummer Soopy, Thajudheen Kadambar, Sharif Chinale, Muhammad Kunhiye, Sirajuddin master, K M C C Jeddah Mecca Manjeshwaram മണ്ഡലം ട്രഷറർ മുഹമ്മദ് അലി ഹൊസങ്കടി, ഹസൻ ബസ്താനി, വൈസ് ചെയർമാൻ ഉസ്മാൻ ഭായാർ, അബ്ദുൽ റഹ്മാൻ പച്ചിലമ്പാറ, ഹനീഫ് കൽപ്പാറ, മൊയ്തീൻ ഹൊസങ്കടി, സർഫറാസ് ബന്ദിയോട്, I Muhammad Rafeeq എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.